ചൂരൽമല ഇന്ന് ശാന്തമാണ്. സമാധാനത്തിലല്ല, ദുഃഖത്തിലാണ്. അവിടുത്തെ ജനങ്ങൾ തങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെ വയനാട് ജില്ലയിലുള്ള മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിൽ ഒന്നിലധികം ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായത്. കേരളം കണ്ട ഏറ്റവും ഹൃദയഭേദകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി പിന്നീട് ഇത് മാറി. ഇന്ന് ആ ദുരന്തത്തിന് ഒരു വർഷം തികയുമ്പോൾ ചൂരൽമലയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് അടുത്തറിയാം. ദുരന്തത്തിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വയനാട് മേഖലയിൽ അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. പുലർച്ചെ ഏകദേശം രണ്ടു മണിയോടെ ഇരുവഞ്ഞിപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തിന് സമീപം പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ എന്നീ ഗ്രാമങ്ങൾക്കിടയിൽ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. നിമിഷ നേരം കൊണ്ട് പുഞ്ചിരിമറ്റവും മുണ്ടക്കൈയും വെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഏകദേശം നാല് മണിയോടെ സമീപത്തുള്ള ചൂരൽമലയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. ഇത് ഇരുവഞ്ഞിപ്പുഴ ഗതിമാറി ഒഴുകാൻ കാരണമാക്കി. ദിശ മാറി ഒഴുകിയ പുഴയുടെ കുത്തൊഴുക്കിൽ ചൂരൽമല അങ്ങാടിയും ഗ്രാമവും പൂർണ്ണമായും ഒലിച്ചുപോയി. മുണ്ടക്കൈയും ചൂരൽമലയെയും ബന്ധിപ്പിച്ചിരുന്ന പാലം ഒലിച്ചുപോയതോടെ അട്ടമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങൾക്ക് പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഏകദേശം നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനത്തെ അതീവ ദുഷ്കരമാക്കി. ഓഗസ്റ്റ് ഒന്നിന് മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പിന്റെ എഞ്ചിനീയർ ടാസ്ക് ഫോഴ്സിലെ നൂറ്റി പതിനാല് സൈനികർ മുപ്പത്തൊന്ന് മണിക്കൂറിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള താൽക്കാലിക ബെയിലി പാലം നിർമ്മിച്ചത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് പുതിയ ഊർജം പകർന്നു. ഇത് ചൂരൽമല ഗ്രാമത്തെ മുണ്ടക്കൈയുമായി ബന്ധിപ്പിച്ചു. സർക്കാരിന്റെ നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് പുറമെ തൊണ്ണൂറിലധികം ക്യാമ്പുകളാണ് വിവിധ സംഘടനകൾ തുറന്നത്. പതിനായിരത്തിലധികം പേരെ വയനാട് ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. നാനൂറ്റി പതിനേഴ് പേർ മരിക്കുകയും ഇരുന്നൂറ്റി എഴുപത്തിമൂന്നിലധികം പേർക്ക് പരിക്കേൽക്കുകയും നൂറ്റി അൻപതിലധികം പേരെ കാണാതാവുകയും ചെയ്ത ചൂരൽമല ദുരന്തം കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായി മാറി. മരിച്ചവരിൽ ഭൂരിഭാഗവും ഉറങ്ങിക്കിടന്ന എസ്റ്റേറ്റ് തൊഴിലാളികളായിരുന്നു. നൂറ്റി പതിനെട്ടിലധികം പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. രക്ഷപ്പെട്ടവരിൽ അഞ്ചു കുട്ടികൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. മണ്ണിടിച്ചിലിന്റെ ഫലമായി ചെളിവെള്ളവും അവശിഷ്ടങ്ങളും ചാലിയാർ നദിയിൽ കലർന്നു. അവിടെ നിന്ന് ഇരുന്നൂറിലധികം മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്തി. സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിൽ കഴിഞ്ഞ ജൂണിൽ വിള്ളലുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ ഉപയോഗത്തിലില്ല. ഇന്ന് ചൂരൽമല ഒരു പ്രേതനഗരം പോലെയാണ്. കടകളില്ല, ആളനക്കമില്ല. ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും മിക്ക ഭാഗങ്ങളും വാസയോഗ്യമല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാൻ പോലീസ് പ്രദേശത്ത് കാവൽ നിൽക്കുന്നു. ഈ സ്ഥലം ഒരു ദുരന്ത ടൂറിസം കേന്ദ്രമായി ഇപ്പോൾ മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു മടങ്ങുന്നത്. വലിയ പാറക്കല്ലുകളും തകർന്ന കെട്ടിടങ്ങളും അവർ കാണുന്നു.
സഞ്ചാരികൾക്ക് ഏറെ പ്രിയങ്കരമായിരുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെ നിരവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ഒഴുകിപ്പോയത്. ഏകദേശം അൻപത് കിലോമീറ്റർ അകലെയുള്ള വലക്കാട് വരെ വെള്ളപ്പൊക്കമെത്തി. മരിച്ചവരിൽ ഡസൻ കണക്കിന് ആളുകൾ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടുത്തടുത്തായി ചില ഒരുമിച്ച് അടക്കം ചെയ്തിരിക്കുന്നു. ചില കുഴിമാടങ്ങളിൽ അക്കങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാത്തവർ. എല്ലാം മാറ്റിമറിച്ച ആ രാത്രിയുടെ ഹൃദയഭേദകമായ ഓർമ്മപ്പെടുത്തലുകളാണിവ. ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികളും വിവിധ സംസ്ഥാന ഗവൺമെന്റുകളും ദുരിതബാധിതർക്കു വേണ്ടി കൈയയച്ച് സഹായിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ വച്ച് സഹായധനമായി കേരള ഗവൺമെന്റ് അനുവദിച്ചു. കൂടാതെ വീടുകളുടെ പുനരുദ്ധാരണം നടക്കുന്നതുവരെ മാസം ആറായിരം രൂപ വെച്ചുള്ള വാടകയും അനുവദിച്ചു നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള കണക്ക് പ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോടിയോളം രൂപ വന്നെത്തിയതായാണ് കണക്ക്. ഒരു വർഷമായിട്ടും ചൂരൽമലയിലെ പല പ്രശ്നങ്ങൾക്കും ഇതുവരെയും ഒരു പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ബാധിക്കപ്പെട്ടവരുടെ ഭാവിയുടെ കാര്യത്തിലും സാമ്പത്തിക പ്രശ്നങ്ങളുടെ കാര്യത്തിലും ഭൂമിയുടെയും ഉപജീവനത്തിൻ്റെയും കാര്യത്തിലും നാം ഇനിയും പ്രവർത്തിക്കേണ്ടതുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും താൽക്കാലിക ഷെൽട്ടറുകളിലാണ് താമസിക്കുന്നത്. എന്നാൽ ഈ ദുരന്താവശിഷ്ടങ്ങൾക്കിടയിലും പ്രതിരോധശേഷിയുടെയും അതിജീവനത്തിൻ്റെയും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ട ഭാര്യയുടെയും മറ്റ് പത്ത് കുടുംബാംഗങ്ങളുടെയും ഓർമ്മയ്ക്കായി നൗഫൽ കളത്തിങ്കൽ ഒരു കഫേ തുറന്നിട്ടുണ്ട്. ചൂരൽമല ദുരന്തത്തിന് ഒരു വർഷം തികയുമ്പോൾ ഇത് വെറുമൊരു ദുരന്തത്തിന്റെ വാർഷികം മാത്രമല്ല. ഇത് അതിജീവനത്തിൻ്റെയും മാനുഷികതയുടെയും അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലുകളാണ്. നഷ്ടപ്പെട്ട ജീവനുകൾക്ക് മുന്നിൽ നാം തലകുനിക്കുമ്പോഴും അവശേഷിക്കുന്നവർ കെട്ടിപ്പടുക്കുന്ന ഓരോ ജീവിതത്തിലും പ്രതീക്ഷയുടെ തിളക്കം കാണാൻ കഴിയും. ഈ ദുരന്തഭൂമിയിൽ നിന്ന് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തിയും നമുക്ക് പ്രചോദനമാണ്. ഉരുൾപൊട്ടലിൻ്റെ ആഴത്തിലുള്ള മുറിവുകൾ മായാൻ സമയമെടുക്കും. ഒരുപക്ഷെ പൂർണ്ണമായി മായുകയുമില്ലായിരിക്കാം. എന്നാൽ ചൂരൽമലയിലെ ജനങ്ങൾ ദുരിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പരസ്പരം താങ്ങും തണലുമായി ഒരുമയോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുകയാണ്. അവരുടെ കണ്ണുകളിൽ ഒരു പുതിയ പ്രഭാതത്തിൻ്റെ സ്വപ്നങ്ങളുണ്ട്, ഒപ്പം നഷ്ടപ്പെട്ടവർക്കുള്ള നിത്യസ്മരണയും. ചൂരൽമല ഒരു ഓർമ്മപ്പെടുത്തലാണ്, പ്രകൃതിയുടെ ശക്തിയെക്കുറിച്ചും മനുഷ്യൻ്റെ ദുർബലതയെക്കുറിച്ചും, എന്നാൽ അതിലേറെ മനുഷ്യൻ്റെ അതിജീവന ശേഷിയെക്കുറിച്ചും. ദുരന്തമുഖത്ത് താങ്ങും തണലുമായി നിന്ന ഓരോ കൈകളും സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയും പ്രതീകങ്ങളാണ്. ഈ ദുരന്തത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ നാം കൂടുതൽ സജ്ജരാകണം. ചൂരൽമലയിലെ ഓരോ മുഖവും നമുക്കുള്ള മുന്നറിയിപ്പാണ്, ഒപ്പം പ്രത്യാശയുടെ സന്ദേശവും.
നഷ്ടപ്പെട്ടവരെ നമുക്ക് ഓർക്കാം, അതിജീവിച്ചവർക്ക് പിന്തുണ നൽകാം. ചൂരൽമല ഒരു പാഠപുസ്തകമായി നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ഭാവി തലമുറയ്ക്ക് വേണ്ടി കൂടുതൽ സുരക്ഷിതമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് പ്രചോദനമാകട്ടെ ചൂരൽമല.